പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രിയുടെ political secretary P Sasi criminal case file ചെയ്തു. അപകീർത്തികരമായ പ്രസ്താവനകൾക്കെതിരെ തലശ്ശേരി, കണ്ണൂർ കോടതികളിലാണ് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. പി വി അൻവറിന് പിന്നിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അധോലോക സംഘങ്ങളാണെന്ന് പി ശശി മാധ്യമങ്ങളോട് പറഞ്ഞു.
അപകീർത്തികരവും വ്യാജവുമായ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പി ശശി പി വി അൻവറിന് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. നോട്ടീസിന് മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. തലശ്ശേരി, കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലാണ് കേസ് ഫയൽ ചെയ്തത്. രാഷ്ട്രീയം പറയാനില്ലാത്തതിനാൽ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് പി വി അൻവറിന്റെ ശ്രമമെന്ന് പി ശശി പറഞ്ഞു. അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളാണെന്നും പി ശശി ആരോപിച്ചു.
ഗുരുതരമായ തെറ്റാണ് അൻവർ ചെയ്തിട്ടുള്ളത്. ഇല്ലാത്ത കാര്യങ്ങൾ തൻ്റെ ആവശ്യത്തിന് വേണ്ടി കെട്ടിച്ചമച്ച് അത് അപവാദ പ്രചരണമായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധോലോക സംഘങ്ങളുണ്ട്.
അൻവറിനെതിരായ ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് കേസ് ഫയൽ ചെയ്തതെന്ന് പി ശശിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു.
ക്രിമിനൽ നടപടി അദ്ദേഹത്തിനെതിരെ എടുത്ത് ശിക്ഷിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് ബലമായ സാക്ഷികളും അതിനനുസരിച്ചുള്ള ഒട്ടനവധി ഇലക്ട്രോണിക്സ് എവിഡൻസും അടക്കം ഞങ്ങൾ ഹാജരാക്കുന്നുണ്ട്.
പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ നൽകിയ പരാതിയിൽ പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഈ പരാതി മാധ്യമങ്ങൾക്ക് മുൻപാകെ പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. വാർത്താ സമ്മേളനങ്ങളിലും പൊതുപരിപാടികളിലും ആരോപണങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് പി ശശി നിയമ നടപടികൾ ആരംഭിച്ചത്. Kairali News, കണ്ണൂർ.